രാഷ്ട്രീയ വിവാദം എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്നെ സംബന്ധിച്ച് എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ അതിനെ ബാധിച്ചാൽ മതി അല്ലെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എന്ത് ബുദ്ധിമുട്ട് വരാനാ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഇപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്നുണ്ടല്ലോ ഇന്നലെ ഇന്ന് രാവിലെ ഇന്നലെ രാവിലെ തുടങ്ങി പോകുന്ന വാർത്ത എന്താണ് സ്റ്റേഡിയത്തിൻ്റെ വർക്ക് നിർത്തി നിർത്തിവെച്ചു എവിടെയാണ് വർക്ക് നിർത്തി വെച്ചേ ഒരു സ്ഥലത്ത് കാണിച്ചുകൊണ്ടാണ് വർക്ക് നിർത്തി നിർത്തിവെച്ച് അതായത് ആയിരം ആയിരത്തി ഇരുന്നൂറ് ആൾക്കാർ പണിയെടുക്കുന്ന സ്റ്റേഡിയത്തിൻ്റെ അകത്ത് അവർ ഒരാളെ പോലും പിൻവലിച്ചിട്ടില്ല എല്ലാവരും വർക്ക് നടക്കുന്നു എല്ലാ സംവിധാനങ്ങളും നടക്കുന്നു നല്ല മഴ ആയതുകൊണ്ട് രാവിലെ ഒരു മണിക്കൂർ അങ്ങോട്ട് രാവിലെ ഏത് എറണാകുളത്ത് ഉള്ളത് അറിയാം നല്ല മഴയാണ് എറണാകുളത്ത് ഒരു മണിക്കൂർ കൊണ്ട് വർക്ക് നിർത്തിയത് അവിടെ കുറച്ച് ആ പണിക്കാർ മാറിയിരുന്നു എന്നുള്ളതിനൊക്കെ അപ്പുറം എന്താ നടന്നിട്ടുള്ളത് ഈ കണക്ക് മുഴുവൻ ഇവിടെ നടക്കുന്നില്ല ഞാൻ നിങ്ങൾ ഇതിൻ്റെ അകത്തേക്ക് എന്താ പറഞ്ഞാൽ ഇത് നിങ്ങൾ ഇങ്ങനെ ആയിരുന്നു കൊച്ചി സ്റ്റേഡിയം ഉണ്ടായിരുന്നത് ഒരു കാട് മൂടി പിടിച്ച് ഒരു പേതാനം പുറത്ത് കിടന്ന സ്ഥാനത്തിൻ്റെ അകത്ത് ഇവിടെ ഇത് ഇത് ഇത്രയും വെളിച്ചം വന്നില്ലേ ഇത്രയും വൃത്തിയായില്ല ഞാനതാണ് പറയുന്നത് മാ നവംബർ മാസം മുപ്പതാം തീയതി നിങ്ങൾ വന്ന് നോക്കൂ കൊച്ചി സ്റ്റേഡിയം ഒരു ഇൻ്റർനാഷണൽ ലെവൽ ഫിഫ അപ്രൂവിടെ കൂടി ഉണ്ടാവും അതെൻ്റെ വാക്കാണ് നിങ്ങൾക്ക് ഇന്റർനാഷണൽ ലെവലില് ഫിഫ അപ്രൂവൽ കിട്ടിയ സ്റ്റേഡിയം ഇല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന പണിയാൻ എടുക്കും ഒരേ അവകാശം ഇല്ല എനിക്കിത് അവകാശം വേണ്ടതാനും എനിക്ക് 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 വേണ്ടതാനും എനിക്ക് എനിക്കങ്ങനെ ഞാൻ ചോദിക്കുന്നത് ഈ ഇത് സ്പോൺസർക്ക് എന്തോ ദുരൂഹത എന്ന് പറഞ്ഞാൽ അതിന് എനിക്ക് മറുപടി പറയാൻ കഴിയില്ലല്ലോ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മുപ്പാന്തിക്ക് ശേഷം സ്റ്റേഡിയമേ വേണ്ട ഇത് പിന്നെ ജി സി ഞാൻ ജി സി യുടെ ചെയർമാനോട് ആവശ്യപ്പെട്ടിട്ടില്ല എനിക്ക് മുന്നോട്ട് എനിക്ക് അങ്ങനെ വേണ്ട ഒരു രേഖ കാണിക്കൂന്ന് ഞാൻ ഞാൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞതായിട്ട് പറയും എവിടെ എവിടെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് ഞാൻ ഒറ്റ കാര്യം പറഞ്ഞിട്ടുള്ളൂ ഒരു മിനിറ്റ് ഞാൻ ഒറ്റ കാര്യം പറഞ്ഞിട്ടുള്ളൂ നവംബർ പതിനേഴാം തീയതി ഇന്റർനാഷണൽ ഫുട്ബോൾ അത് മത്സരം നടത്താൻ വേണ്ടിയിട്ട് സ്റ്റേഡിയത്തെ ഡെവലപ്പ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുള്ളൂ അതിന്റെ പണം കൊടുക്കുന്നത് എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ ആരുടെയും സർക്കാരിൻ്റെ പൈസ ഞാൻ ചോദിച്ചോ ആർക്കെങ്കിലും കൊടുക്കാമെന്ന് പറഞ്ഞോ ചെയ്യാന്ന് പറഞ്ഞോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ ഞാൻ പറഞ്ഞ എന്താണ് സ്റ്റേഡിയത്തെ ഡെവലപ്പ് ചെയ്യും അതുകൊണ്ട് ആർക്കാ നഷ്ടം ആ നഷ്ടം പറഞ്ഞാൽ മതി ഏത് നഷ്ടം ആർക്കാണ് ഉണ്ടാകുന്നത് ഞാൻ ഞാനിത് ഇനി നിങ്ങൾ പറഞ്ഞു ഇനി ഉണ്ടല്ലോ പത്ത് നാൽപ്പത്തഞ്ച് ദിവസം ഈ നാൽപ്പത്തഞ്ച് ദിവസം നിങ്ങൾ പറയുന്ന ഏത് വർക്കും ഞാൻ ചെയ്ത് തീർത്ത് തരാം നിങ്ങൾക്കിത് അപാകത കാണിച്ചു ഞാനിപ്പോൾ ഒരു സംവിധാനം സർക്കാർ പല പരിപാടികൾ സ്പോൺസർഷിപ്പ് എടുക്കാറുണ്ട് ഇല്ലേ പല സംവിധാനത്തിലും എടുക്കാറുണ്ട് അത് ഫ്രീ ആയിട്ട് ഉണ്ടാക്കിക്കൊണ്ട് ഞാനെത്ര വീടുകൾ കെട്ടിക്കൊടുത്തിട്ടുണ്ട് ഞാൻ എത്ര വീടുകൾ പണിതു കൊടുത്തിട്ടുണ്ട് ഞാൻ എത്ര കല്യാണം നടത്തിയിട്ടുണ്ട് ഇതൊക്കെ നിങ്ങൾ ആരെയും പൈസ കൊടുത്തിട്ട് ഒന്നുമല്ലല്ലോ ഞാൻ ഫ്രീ ആയിട്ട് ഞാൻ ഉദ്ദേശിച്ചത് ചെയ്തു പിന്നെ പോകുന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ആ ലെവലിൽ ഇതിനെ വളർത്തുക എന്നല്ലേ ഉദ്ദേശിച്ചിട്ടുള്ളൂ അതുപോലെ ആ ലെവലിലേക്ക് സ്റ്റേഡിയത്തെ ഉയർത്തുക സ്റ്റേഡിയം ആ ഡെവലപ്പ് ഡെവലപ്പ് ചെയ്യുക അത് നിർത്തിയ ശേഷം സർക്കാരിന് ഹാൻഡ് ഓവർ ചെയ്യുക ഞാൻ എൻ്റെ പേരിൽ തരുന്നില്ലല്ലോ എൻ്റെ പേരിൽ തന്നില്ല ഒരു രേ രേഖയില്ല ഒന്നുമില്ല എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നടത്താൻ പറ്റും ഞാൻ നടത്തുന്നു എന്നുള്ളതിനപ്പുറമൊന്നുമില്ല ഒന്നുമില്ല